ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിൽ മരിച്ചവരിൽ തലശ്ശേരി സ്വദേശിയും തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശിയും വയനാട്ടിൽ താമസക്കാരനുമായ പാർത്ഥൻ എന്ന 75-കാരനാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ 68-കാരിയായ നന്ദയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. തലശ്ശേരി ചേറ്റംകുന്നിലെ കുടുംബ വീട്ടിലെത്തിച്ച മൃതദേഹം കണ്ടിക്കൽ വാതക ശ്മശാനത്തിൽ സംസ്കരിച്ചു. നിലമ്പൂരിൽ നിന്നാണ് പാർത്ഥന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ നന്ദയെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളായി വയനാട്ടിൽ കോഫി എസ്റ്റേറ്റ് നടത്തി വരികയാണ്. പരേതരായ കരുണാകരൻ, സരോജിനി ദമ്പതികളുടെ മകനാണ്. ഹർഷ, വൈഷ്ണ എന്നിവർ മക്കളാണ്. വൈകിട്ട് 3:30-ഓടെ തലശ്ശേരിയിലെ കുടുംബ വീട്ടിലെത്തിച്ച പാർത്ഥന്റെ മൃതദേഹത്തിൽ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു.
പരേതാത്മാവിലേകണേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം. പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ.
തുടർന്ന് മൃതദേഹം സംസ്കരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.